ഹായ്, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു എൻ്റെ ഒരു വെയിറ്റ് ലോസ് ജേണിയിൽ ഞാൻ മാറ്റം വരുത്തിയ രഹസ്യത്തെ കുറിച്ചിട്ടല്ലേ. എന്നിട്ട് അതിൻ്റെ ലാസ്റ്റ് പാർട്ടിൽ ഞാനൊരു ഗ്ലാസ്സിൽ എന്തോ ഒന്ന് കഴിക്കുന്നത് നിങ്ങൾക്ക് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് എന്താണ് ഞാൻ കഴിക്കുന്നത്, അത് എങ്ങനെയാണ് ഞാൻ പ്രിപ്പയർ ചെയ്യുന്നത് എന്നെല്ലാമാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ ഞാൻ കഴിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു ന്യൂട്രീഷൻ ഷേക്ക് മിക്സ് ആണ് ഞാൻ കഴിക്കുന്നത്. മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ഒരു മൂന്ന് വർഷത്തോളമായിട്ട് ഞാൻ ഈ ഒരു ഫുഡ് അതാണ് ഞാൻ കഴിക്കുന്നത്. ഫോർമുല വൺ ഷേക്ക് എന്നാണ് അതിൻ്റെ പേര്. അപ്പോൾ മൂന്ന് വർഷത്തോളമായിട്ട് ഞാൻ ഡയറ്റ് ഫോളോ ചെയ്യുന്നില്ല. ഞാൻ ഫസ്റ്റത്തെ ത്രീ മന്ത്സ് മാത്രമാണ് ഡയറ്റ് ഫോളോ ചെയ്തത്. ഷേക്ക് എടുത്തിട്ട് ത്രീ മന്ത്സിൽ ഞാൻ എൻ്റെ എയ്റ്റീൻ കെ ജി വെയിറ്റ് കുറച്ചു. ഇപ്പോൾ ഞാൻ ഷേക്ക് കഴിക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഒരു ഹെൽത്തി മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് മാത്രമാണ് ഞാനിപ്പോൾ ആ ഒരു ഷേക്ക് മിക്സ് എടുക്കുന്നത്. ഞാൻ മാത്രമല്ല, എൻ്റെ ഫുൾ ഫാമിലി, എൻ്റെ മക്കൾ എല്ലാവരും രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഈ ഒരു ഷേക്ക് മിക്സ് ആണ് കഴിക്കുന്നത്. വളരെ ഹെൽത്തി ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഫുഡാണിത്. അപ്പോൾ അതെങ്ങനെയാണ് ഞാൻ പ്രിപ്പയർ ചെയ്യുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മുടെ ഷേക്ക് പ്രിപ്പയർ ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. മിക്സിയിൽ ഞാൻ തണുത്ത വെള്ളമാണ് ഒഴിച്ചിട്ടുള്ളത്. ഇനി കുറച്ച് പൗഡേഴ്സ് ഞാൻ ഇതിലിടുന്നുണ്ട്. അപ്പോൾ അത് എന്തൊക്കെയാണെന്നുള്ളത് ഇപ്പോൾ ഞാൻ പറയുന്നില്ല, അതിൻ്റെ ഒരു വീഡിയോ ഞാൻ പിന്നെ ചെയ്യാം. ഓക്കെ
ഓക്കെ അപ്പോൾ ഞാൻ ഷേക്ക് പ്രിപ്പയർ ചെയ്യുകയാണ്. അപ്പോൾ ഇതിൽ എന്തൊക്കെയോ പൗഡേഴ്സ് ബോട്ടിൽ തുറന്നിട്ട് ഞാനിതിൽ ഇടുന്നുണ്ട് അല്ലേ. അപ്പോൾ ഇതെന്തൊക്കെയാണ്, എന്തൊക്കെ പൊടികളാണ് വാരി ഇടണേന്നുള്ളതൊക്കെ നിങ്ങളുള്ളിലൊരു ഡൗട്ട്സ് വന്നിട്ടുണ്ടാവും. ആ ഡൗട്ട് അങ്ങനെ തന്നെ ഇരിക്കട്ടെ. അപ്പോൾ ഇത് എന്തൊക്കെയാണെന്നുള്ളത് വിശദമായിട്ട് വിശദമായിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ് മറ്റൊരു വീഡിയോയിൽ. അപ്പോൾ ഇത് ഞാൻ ഒരു ഷേക്കല്ല, ഇന്ന് മൂന്ന് ഷേക്ക് പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ഇത്രയും കൂടുതൽ പൗഡേഴ്സ് ഇടുന്നത്. അപ്പോൾ ഇതിന് കണക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒരാൾക്ക് ഇത്ര എന്നുള്ള കണക്കൊക്കെ ഉണ്ട്. അതെല്ലാം ഞാൻ നിങ്ങൾക്ക് മറ്റൊരു വീഡിയോയിൽ കറക്റ്റായിട്ട് പറഞ്ഞു തരാം. പിന്നെ ഇതൊരു ഫ്ലേവറൊന്നല്ല, ഒരുപാട് ഫ്ലേവേഴ്സിൽ അവൈലബിൾ ആണ്. നല്ല ടേസ്റ്റിയാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫ്ലേവേഴ്സ് സെലക്ട് ചെയ്തിട്ട് എടുക്കാൻ പറ്റും. ഓക്കെ, വളരെ സിമ്പിളായിട്ട് പ്രിപ്പയർ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു സ്മൂത്തിയാണിത്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ബാക്കിയുള്ളത് ഞാൻ ഫുൾ വേറെ വീഡിയോയിൽ എന്തൊക്കെയാണെന്നുള്ളത് ആഡ് ചെയ്തിട്ട് ഇടാം കേട്ടോ.
അപ്പോൾ ഇതാണ് എൻ്റെ ഫോർമുല വൺ ഷേക്ക് മിക്സ്. ഇത് super banana strawberry kulfi ഫ്ലേവേഴ്സാണ്. അടിപൊളി ടേസ്റ്റാണ്. ഇപ്പോൾ രാവിലെ ഇതാണ് മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ഞാൻ എടുക്കാറ്. സൂപ്പർ ടേസ്റ്റാണ്. ഞാൻ മാത്രമല്ല, ഞങ്ങൾ എൻ്റെ കൂടെ ഇന്ന് മൂന്ന് പേര് എൻ്റെ ഫ്രണ്ട്സ് കൂടെ എന്ത് ഒരു ഷേക്ക് എടുക്കുന്നുണ്ട്. ഓക്കെ, ബാ. അപ്പോൾ ഇതൊക്കെ എൻ്റെ ഫ്രണ്ട്സാണ്. മുന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, തൃശ്ശൂർ പോകുമ്പോൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന എൻ്റെ ഫ്രണ്ട്സാണ്, എൻ്റെ കൊളീഗ്സാണ്, കൂടെ വർക്ക് ചെയ്യുന്നവരൊക്കെയാണ്. അപ്പോൾ എങ്ങനെയുണ്ട് ഇന്നത്തെ ഷേക്ക്?
സൂപ്പർ.
സൂപ്പർ അല്ലേ? എങ്ങനെയുണ്ട് Shibi?
Super.
Super healthy morning breakfast. Okay, അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള ഫുൾ വീഡിയോ, ഇത് എന്തൊക്കെ കൂടിയിട്ടാണ് മിക്സ് ചെയ്തെന്നുള്ളതെല്ലാം ഞാൻ വേറൊരു വീഡിയോയിലിടാം. ഓക്കെ, അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.